Sandeep Varier, ഇവിടെ ഇന്നിപ്പോൾ അവിടെ തേക്കിൻകാട് മൈതാനിയിൽ വലിയ സംഘർഷം ഉണ്ടായെന്ന് പറഞ്ഞാൽ ചാണകവെള്ളം തളിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഇക്കാലത്ത് കരിങ്കൊടി ഭീകര പ്രതിഷേധം പോലെ ചാണകവെള്ളം തളിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ഇതുവരെ കേൾക്കാത്ത അതിഭീകര പ്രതിഷേധമൊന്നുമല്ല. അങ്ങനെ പ്രതിഷേധമുണ്ടെന്നുണ്ടെങ്കിൽ പണ്ട് പ്രിയനന്ദന്റെ തലവഴി ഒഴിച്ച ചാണകവെള്ളമൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിലുണ്ട്, അതവിടെ നിൽക്കട്ടെ. പ്രതിഷേധമുണ്ടായി, അവിടെ വലിയ ഉന്തും തള്ളും സംഘർഷം ഉണ്ടായി. അതിന് നേതൃത്വം നൽകുന്നത് BJP ജില്ലാ അധ്യക്ഷനാണ് എന്ന് പറഞ്ഞാൽ പ്രകോപനങ്ങൾക്കൊക്കെ BJP ജില്ലാ അധ്യക്ഷൻ നേർക്കുന്നവർ നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ ഡ്രൈവർ വലിയൊരു പട്ടികയുമായി ഒരു ഗുണ്ടാ സ്റ്റൈലിൽ നിൽക്കുന്നു. വേറെ മുടി വളർത്തിയ ഒരു കക്ഷി KK Aneesh കുമാറിനൊപ്പം തോളോട് തോൾ ചേർന്ന് ഈ പറയുന്ന പ്രകോപനങ്ങൾ നേതൃത്വം നൽകുന്നു. ഇതൊക്കെ അപക്വമാണെന്ന് അങ്ങേക്ക് KK Aneesh കുമാറുമായി പരിചയമുണ്ട്. ഇപ്പോൾ VV Rajesh Thiruvananthapuram ജില്ലാ അധ്യക്ഷനാണ്. അദ്ദേഹം ഇറങ്ങി പുറപ്പെടുവോ ഇത്തരത്തിൽ വായിൽ തോന്നിയതൊക്കെ പറഞ്ഞുകൊണ്ട്? ഇന്ന് ഇപ്പം KK Aneesh Kumar പറയുന്നത് TN പ്രതാപനെ ചാണകവെള്ളത്തിൽ മുക്കിക്കളയുമെന്നാണ്. അപ്പോൾ അങ്ങനെ അപക്വമായ പ്രതികരണമായി നടത്തുന്ന ഒരു ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ചേർന്നതല്ല എന്ന് അടുപ്പമുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും. നമ്മുടെ വിഷയം അതല്ല. പക്ഷേ ഇവിടെ റിജിൽ മാക്കുറ്റി പറയുകയാണ് എന്ന് പറഞ്ഞാൽ പണ്ട് ഒരു പൂരത്തിന് അപകടാവസ്ഥയിൽ താഴേക്ക് നിന്ന ഒരു ചില്ല വെട്ടിയപ്പോൾ കലാപമുണ്ടാക്കിയ നിങ്ങൾ മോദിയുടെ വരവോടുകൂടി ശിവജട എന്ന് വലിയൊരു വിശ്വാസ സമൂഹം ആദരിക്കുന്ന ഒന്നിനെ വെട്ടിനിരത്തുന്നതിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് മനോവേദനയുണ്ടോ ശ്രീ Sandeep Varier?
ഇതിൽ വസ്തുതകൾ മനസ്സിലാക്കാതെയുള്ള മാധ്യമ വാർത്തകൾ അതല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ്സുകാരൊക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നലെ എനിക്ക് തോന്നുന്നു കൈരളിയും CPM-ന്റെ ചില സൈബർ ഇടങ്ങളിൽ നിന്നുമാണ് ഇത്തരത്തിലൊരു വാർത്ത പുറപ്പെട്ടത്. വാസ്തവത്തിൽ സംഭവിച്ച കാര്യം എന്താ? വാസ്തവത്തിൽ ഈ പറയുന്ന ആൽമരവും അതുപോലെ തന്നെ ഈ മഠത്തിൽ വരവ് പഞ്ചവാദ്യം പുറപ്പെടുന്ന തെക്കേ മഠത്തിൻ്റെ അവിടെയുള്ള ആൽമരവും അത് കാലപ്പഴക്കം കൊണ്ട് അപകടാവസ്ഥയിലാണെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് മനസ്സിലാവുകയും ഈ ഡിസംബർ മാസം 22-ാം തീയതി ഈ ആൽമരത്തിൻ്റെ കൊമ്പ് പൊട്ടി വീണ് 2 സെക്യൂരിറ്റി ജീവനക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡാണ് ഈ 2 ആൽമരങ്ങളും അതിൻ്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റാൻ തീരുമാനിക്കുന്നത്. ഇവിടെ ഇപ്പൊ പറയുന്നത് എന്താ, SPG letter കൊടുത്തു എന്നൊരു ആരോപണം ഉന്നയിക്കുന്നത്. SPG letter കൊടുത്തിട്ടുള്ളത് ആ സ്റ്റേജിന് മുൻവശത്തായിട്ട് സ്റ്റേജിന് മറവായി നിന്നിട്ടുള്ള ചില മരങ്ങളുടെ ചെറിയ കൊമ്പുകൾ മുറിച്ചു മാറ്റാൻ വേണ്ടി മാത്രമാണ് SPG കൊടുത്തിട്ടുള്ളത്.
ആ ഇരുത്തറ ഇപ്പൊ വേണം.
അത് ആ SPG കൊടുത്തിട്ടുള്ള ലെറ്ററുള്ള മരങ്ങൾ വേറെ, ഈ ആൽമരം വേറെ. ഈ ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിക്കാൻ തീരുമാനിച്ചത് കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. ഇത് മാത്രമല്ല, ഇപ്പൊ പ്രധാനമന്ത്രി വരുന്നതിന്റെ 7 അയലത്ത് പോലും ഇല്ലാത്ത ഈ മഠത്തിൽ വരവ് പഞ്ചവാദ്യം തുടങ്ങുന്നതിന്റെ അവിടെയുള്ള ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത് ആര് കത്ത് കൊടുത്തിട്ടാ? അപ്പോ ഈ വസ്തുതയ്ക്ക് നിരക്കാത്ത വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കുന്നത്.
ആൽമരം എന്ന് പറയുന്നത് ഇപ്പോ അല്ല റിജിൽ മാക്കുറ്റി പറഞ്ഞത് ആൽമരം എന്ന് പറയുന്നത് ഒരു വിശ്വാസത്തിന്റെ സംഗതിയാണോ സന്ദീപ്?
ഒന്ന്. രണ്ടാം,
അങ്ങ് സാങ്കേതികത പറഞ്ഞു പോകല്ലേ. ആൽമരം എന്ന് പറയുന്നത് സാങ്കേതികത്വത്തിന്റെ സംഗതിയാണോ വിശ്വാസത്തിന്റെ സംഗതിയാണോ? ഇപ്പോൾ റിജിൽ മാക്കുറ്റി ആൽമരത്തിന്റെ ശ്ലോകം ഉരുവിടുകയായിരുന്നു. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപായ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ നമ എന്ന ശ്ലോകം ചൊല്ലി ആൽമര പ്രദക്ഷിണം നടത്തുന്ന വിശ്വാസികളുണ്ട്.
അല്ല ഞാൻ പറഞ്ഞല്ലോ,
അപ്പോൾ അവർക്ക് ശിവജട എന്ന് അവർ കരുതി ആരാധിക്കുന്നതിന് എന്ത് കാരണം കൊണ്ടായാലും കോതി ഒതുക്കുന്നതിൽ BJPക്ക് എന്തെങ്കിലും തരത്തിൽ മനോവേദനയുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അതിൻ്റെ സാങ്കേതികതയിലേക്ക് പോകാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാര്യം പണ്ട് സമാനമായ രീതിയിൽ പണ്ടൊരു പൂരത്തിന് ഇതേ അപകടാവസ്ഥയിൽ താന്നു കിടന്നു ചില്ല മുറിക്കാൻ പോയപ്പോഴേക്കും വലിയ പ്രശ്നം ഉണ്ടാക്കിയവരാണ് നിങ്ങൾ.
അല്ല ഇത് അല്ല, ഒരു മിനിറ്റ് അഷ്മി, ഇതില് ആക്ഷേപം എന്താണ്? ആക്ഷേപം നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്ന സമയത്ത് BJPയുടെ ആവശ്യപ്രകാരം ഈ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റി എന്നുള്ള ആരോപണമാണല്ലോ ഉയർന്നത്. ആ ആരോപണം വസ്തുതയില്ലാത്തതാണ്. കാരണം പ്രധാനമന്ത്രിയുടെ പരിപാടിയുമായി ഈ ആൽമരത്തിന്റെ ശിഖരം മുറിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ തെക്കേ മഠത്തിന് അവിടെയുള്ള മഠത്തിൽ വരവ് പഞ്ചവാദ്യം തുടങ്ങുന്നതിന് അവിടെയുള്ള ആൽമരവും മുറിച്ചു മാറ്റിയത് അത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ തീരുമാനപ്രകാരമാണ് എന്ന് പറഞ്ഞത്.
SPG കത്ത് കൊടുത്തതാണ്, അതില്ലാന്നാണോ പറയുന്നത്? SPG കത്ത് കൊടുത്തിട്ടില്ലെന്നാണോ പറയുന്നത്? SPG കത്ത് കൊടുത്തിട്ടില്ലെന്നാണോ പറയുന്നത്?
SPG കത്ത് കൊടുത്ത്
എന്ന് പറഞ്ഞാൽ നേരത്തെയുള്ള തീരുമാനപ്രകാരം, അതായത് മരങ്ങളൊക്കെ വെട്ടി, സാർ, ഈ മരങ്ങളൊക്കെ വെട്ടി നിരത്താൻ കൊച്ചി ദേവസ്വം ബോർഡ് തീരുമാനിച്ചു.
SPG കത്ത് കൊടുത്തത് ഈ ആൽമരത്തിൻ്റെതല്ല ഹാഷ്മി. ഈ ചർച്ച
അതിന് പ്രകാരം മോദി വരുന്നതിനെ ഒരു ഹേതുവാക്കിയെടുത്ത് മൊത്തം വെട്ടി നശിപ്പിച്ചു. അങ്ങനെയാണോ BJPയുടെ ആരോപണം?
ഹാഷ്മി, ഇക്കാര്യം വളരെ വ്യക്തമായിട്ട് BJPയുടെ തൃശ്ശൂർ ജില്ലാ അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. SPG കത്ത് കൊടുത്തത് സ്റ്റേജിന് മുന്നിലേക്ക് നിൽക്കുന്ന ചില മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റാനാണ്. അത് സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമമാണ്. ഒരു VVIP guest വരുന്ന സമയത്തുള്ള സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമമാണ്. ഈ ആൽമരം, ഈ പെർട്ടിക്കുലർ ആൽമരം, അതായത് ക്ഷേത്ര വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ആൽമരം, അതിന്റെ ശിഖരങ്ങളിൽ നിന്ന് ആ ശിഖരം ഈ ഡിസംബർ മാസം 22-ാം തീയതി മുറിഞ്ഞു വീണതിനെ തുടർന്ന് 2 സെക്യൂരിറ്റി ജീവനക്കാർക്ക് പരിക്കേൽക്കുന്നു. അതിനെ തുടർന്ന് ദേവസ്വം എടുത്തിട്ടുള്ള തീരുമാനമാണ്. ഒന്ന്. രണ്ട്, ഇത് വിശ്വാസ സംബന്ധിയായിട്ടുള്ള പ്രശ്നമാണോ എന്ന് ചോദിച്ചു. ശരിയാണ്, ആൽമരം എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. ആൽമരവും പശുവും ഒക്കെ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. ആൽമരം മുറിക്കുന്നതും പശുവിനെ അറുക്കുന്നതും ഒക്കെ ഹിന്ദു വിശ്വാസികൾക്ക് വേദനയുണ്ടാക്കും എന്നുള്ളതൊരു വസ്തുതയാണ്. അത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വവും അംഗീകരിച്ചിട്ടുള്ളതാണല്ലോ. ഞാൻ അതിനെ ഇല്ല എന്ന് പറയുന്നൊന്നുമില്ലല്ലോ.
റിജിൽ മാക്കുറ്റി കുത്താണ്, റിജിൽ മാക്കുറ്റി കുത്താണ്.
അതെല്ലാം വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്.
ശരി, മാക്കുറ്റി ഒരു കുത്താണ്.
ഇവിടെ അല്ലല്ല, ഞാൻ പറയട്ടെ,
ശരി, മാക്കുറ്റി ഒരു കുത്താണ്. ഞാൻ എത്താം.
പറയാ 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 പറയാ
അല്ലല്ല, ഞാൻ കോൺഗ്രസിന്റെ നിലപാടാണ് പറയുന്നത്.
അല്ല അല്ല, കുത്തിന് മറുപടി,
ഞാൻ
അല്ല, ഞാൻ
അല്ല കുത്തിന്
പറയാ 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 തീർച്ചയായും
പൂർണ്ണമായിട്ട് പറയട്ടെ,
മറുപടി.
പറയാം, തീർച്ചയായും പറയാം.
ഞാൻ പൂർണ്ണമായിട്ട് പറയട്ടെ. ഇപ്പൊ ഗുരുവായൂർ മഞ്ജുളാല്, അല്ല ഒരു സെക്കൻഡ്, ഗുരുവായൂർ മഞ്ജുളാല് ഇതുപോലെ പ്രായാധിക്യം കൊണ്ട് മാറിയ സമയത്ത് അവിടെ പുതിയ ആൽമരം നട്ടു.
ആ ആ
അതൊക്കെ ഈ ചടങ്ങിന്റെ നമ്മുടെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇതിൽ BJPയെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. ഈ ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചതുമായി BJPക്കോ ഹിന്ദു സംഘടനകൾക്കോ ഒരു ബന്ധവുമില്ല.
ഇല്ല, ഓക്കെ ഓക്കെ,
അത് ദേവസ്വം ബോർഡിന്റെ തീരുമാനമാണ്.
ഒരു ബന്ധവുമില്ല എന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ, അതിൽ കുറച്ചുകൂടി വ്യക്തമായി പറയാൻ കഴിയുന്ന ആൾ എനിക്ക് തോന്നുന്നു TR Hariharan, Vadakkumnatha ക്ഷേത്ര ഉപദേശ സമിതി അംഗമാണ്. TR Hariharan, ഇതിൽ ഈ പറയുന്ന ആൽമരങ്ങൾ വെട്ടിയതിൽ അതിൻ്റെ ശിവജട എന്ന് നിങ്ങളൊക്കെ കരുതി ആരാധിക്കുന്ന അതൊക്കെ വെട്ടിക്കൊതി ഒതുക്കിയതിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ഒരു ബന്ധവുമില്ല എന്നാണോ? അത് നേരത്തെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചതാണ്. അതിൻ പ്രകാരം പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് എല്ലാം അങ്ങ് വെട്ടി ക്ലീനാക്കി എന്നത് വിശ്വാസയോഗ്യമായ വാദമാണോ ശ്രീ ഹരിഹരൻ?
അത് 100% ശരിയല്ല. എന്താ കാരണം വെച്ചാൽ ഈ ആലൊരു ഭാഗം വീണുണ്ടുള്ളത് ശരിയാണ്. പക്ഷേ തൃശ്ശൂർ പൂരത്തിൻ്റെ സമയത്ത് കൊമ്പ് വെട്ടിയപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളായിരുന്നു. ഈ കൊമ്പ് വെട്ടാൻ സമ്മതിക്കാതെ എല്ലാവരും കൂടി പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഈ ആലിൻ്റെ കൊമ്പ് ഒരു ശരിക്കും ചെറിയ കൊമ്പ് വെട്ടേണ്ടതിന് പകരം ശരിക്കും ആലിനൊരു മുട്ട അടിച്ച പോലെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് എല്ലാ ഭാഗവും വെട്ടി ശരിക്കും തിരുവമ്പാടിയുടെ കൊടിയേറ്റുന്ന ആലാണത്.
ആ ആലിന് കൊടിയേറ്റാൻ പറ്റാത്ത പോലത്തെ ഏകദേശം അത്ര മൊട്ടയാക്കിയ പോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇത്ര ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ ഏതെങ്കിലും ആലിൻ്റെ ശിഖരം മുറിക്കുമ്പോൾ അതൊരു തന്ത്രിയുടെ അനുവാദം മേടിക്കുക. ഇപ്പോൾ ഈ മറ്റേ പോലീസുകാർ വന്ന് പറഞ്ഞു അപ്പം തന്നെ വെട്ടണം, അതിൻ്റെ വെട്ടിയത് പോരാ, പിന്നെ മുകളിൽ മുഴുവൻ വെട്ടിപ്പിച്ചു. കുറച്ചല്ല, അതിൻ്റെ മുകൾ ഭാഗം മുഴുവൻ വെട്ടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ആ ആലിൽ എന്താ വെച്ചാൽ ആല് പിടിച്ചു വരാനേ പാടാണ്. തൃശ്ശൂർ പൂരത്തിന് വീണ ആല് മുഴുവൻ വെട്ടിക്കളഞ്ഞു അവിടെ. ഈ സ്ഥിതി ഈ ആലിനും വരും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ.
അല്ല ശ്രീ TR Hariharan, ഇത് നമുക്ക് ഒരുപക്ഷെ റെസ്റ്റ് ഓഫ് the പ്രേക്ഷകർ കാണുമ്പോൾ ഒരാളല്ലേ എന്താണ് ഇത്ര പ്രശ്നം എന്ന് തോന്നുമായിരിക്കാം. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വരവോ സംബന്ധിച്ച് ചെയ്യുന്ന എന്താണ് ഒഴിവാക്കാൻ കഴിയാത്ത സംഗതി തോന്നുമായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ശ്രീ TR Hariharan Vadakkunnatha ക്ഷേത്രത്തിന് അതിൻ്റെ വിശ്വാസികൾക്ക് ആ ആല് അവരുടെ കുടുംബത്തിലെ ഒരാളെ പോലെയാണ് അല്ലേ?
ഓടി കട്ടായി.
100% നമ്മൾ സ്ഥിരം കാണുന്ന ആള് ആ ആല് നമ്മൾ നാക്കനാൽ കൂടെ കയറുമ്പോൾ ആലിൽ തൊഴുതിട്ടാണ് വടക്കുന്നാലിലേക്ക് പോവുക. ആ വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ട്. ആ ഒരു ആലിൻ്റെ കൊമ്പ് വെട്ടി കാണുമ്പോൾ നമുക്ക് മാനസികമായിട്ട് സങ്കടമാണ്. ഇത് പോരാണ്ട് ഈ ആലിൻ്റെ ചുറ്റും അടച്ചു കെട്ടി 5 ദിവസം ഭക്തജനങ്ങൾക്ക് ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റാത്ത പോലെ അടച്ചു കെട്ടി. എന്നുവെച്ചാൽ അവിടെ തൃപ്പക പറഞ്ഞൊരു പരിപാടിയുണ്ട്. 41 ദിവസം ഈ തൃപ്പക തൊഴുന്ന ഭക്തജനങ്ങളുണ്ട്. അവർ 7:45 നട തുറക്കുക. 7:45 നാക്കനാലിൽ വന്നപ്പോൾ അടച്ചു കെട്ടിയപ്പോൾ ഇവർക്ക് ഈ 41 തയ്ക്കാൻ പറ്റാത്ത സങ്കടം സമിതി സെക്രട്ടറിയായി എനിക്ക് തെറിയേക്കണേ, നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കണമെന്ന് ചോദിക്കണേ. എന്ന് വെച്ചാൽ ഇതൊരു ഇൻഫർമേഷൻ തരേണ്ട അടച്ചു കെട്ടി. അടച്ചു കെട്ടിയിട്ട് ഈ ജനങ്ങൾ ലോകം ചുറ്റി പോകുമ്പോഴേക്കും തൃപ്പക കഴിയും.
എന്ന് പറഞ്ഞാൽ പ്രായമുള്ള മനുഷ്യർക്ക് പ്രധാനമന്ത്രിയുടെ
പക്ഷേ
അല്ലെന്ന് പറഞ്ഞാൽ ഈ പ്രായമുള്ള മനുഷ്യർക്കൊക്കെ ബുദ്ധിമുട്ടായി അല്ലേ?
അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഈ ചീത്ത മുഴുവൻ കേൾക്കണ ഞാനാണ്. നമ്മളും തൃപ്പയ്ക്ക് പോകണ ആളാണ്. തൃപ്പയ്ക്ക് പോകുമ്പോൾ ഇതെന്ത് കഷ്ടമാണ്, ഞങ്ങൾ 41 തയ്ക്കാൻ വന്ന ആൾക്കാരാണ്, ഇവിടെ അടച്ചു കെട്ടി, ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നാക്കനാക്കിനെ അടച്ചു കെട്ടി ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് പോകാൻ പറ്റാത്തൊരു സ്ഥിതിയായിട്ടുള്ളത്. നാക്കനാൽ ഭാഗത്ത് ഇത്ര കാലമായിട്ടും ഇങ്ങനെ അടച്ചു കെട്ടാറില്ല, ഭക്തജനങ്ങൾക്ക് എങ്ങനെയും അകത്തേക്ക് പോകാനുള്ള വഴി ഉണ്ടാവാറുണ്ട്. ഇത് 5 ദിവസമാണ്, ഇപ്പോഴും കറക്റ്റായിട്ടില്ല. ഇപ്പോഴും ക്ഷേത്രത്തിലേക്ക് നമ്മളൊരു വയസ്സായ ഒരാൾ വണ്ടി കൊണ്ടുപോകാൻ പോകാൻ പറ്റില്ല. ഇതെന്ന് വെച്ചാൽ 41 പറഞ്ഞ ആൾക്കാർ വിശ്വാസമാണ്.
പരിപാടി കഴിഞ്ഞിട്ടും ബാരിക്കേഡ് മാറ്റിയില്ല അല്ലേ ശ്രീ TR Hariharan?
വിശ്വാസത്തിന് ചോദ്യം ചെയ്ത പോലെയാണ് പടച്ചു കെട്ടിയത്. ഇല്ല, മാറ്റിയിട്ടില്ല, ഇന്ന് വരെ മാറ്റിയിട്ടില്ല.
ശ്രീ TR Hariharan,
അവിടെ എന്താ കാലത്ത് ഇഷ്യൂ ഉണ്ടായാലും ഇപ്പോൾ പോലീസും കൂടി ഉണ്ട്.
ഇവിടെ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് താങ്കളോട് രാഷ്ട്രീയം ചോദിക്കുകയല്ല, പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പറയുന്നത് ഞാൻ കാശിയുടെ MP ആണ്, ഇവിടേക്ക് വരുമ്പോൾ ഞാൻ നിൽക്കുന്നത് വടക്കുന്നാഥന്റെ മണ്ണിലാണ്, ഇവിടുത്തെയും പ്രതിഷ്ഠ ശിവനാണ് എന്ന് പറഞ്ഞാൽ ആ ശിവഭഗവാനെ തൊഴാൻ വരുന്ന ഒരു വിശ്വാസിയുടെ വിശ്വാസാവകാശം നിഷേധിച്ചു അവിടെ 5 ദിവസം ശ്രീ TR Hariharan അല്ലേ?
അതേപോലെ പക്ഷെ 100% എന്താ വെച്ചാൽ ഞാൻ പറയട്ടെ, പ്രധാനമന്ത്രി നമ്മുടെ വടക്കുന്നാഥ മൈതാനത്തിൽ 3 പ്രാവശ്യം വന്നു കഴിഞ്ഞു. നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ നാക്കിനാൽ ശ്രീമൂലസ്ഥാനത്താണ് വണ്ടി ഇറങ്ങിയത്. ഒന്നും വേണ്ട, നമ്മുടെ വിശ്വാസം, ക്ഷേത്രം തിരുമേനിമാരുണ്ട്, തന്ത്രിമാരുണ്ട്, എല്ലാവരും വിചാരിച്ചു വടക്കുന്നാനൊന്ന് വണങ്ങിയിട്ട് പോകുമെന്ന് വിചാരിച്ചു. ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് സങ്കടം പറയാണ്, ആ ഭാഗത്തേക്കേ വന്നില്ല. പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി വടക്കുന്നാനെ തൊഴുത് നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ഭാഗത്തേക്ക് വരാണ്ട് വടക്കുന്നാനെ പറഞ്ഞു 100% ശരിയാണ്. അറ്റ്ലീസ്റ്റ് അവിടുന്ന് വടക്കുന്നാനെ തൊഴുതാലെങ്കിലും മതിയായിരുന്നു.
നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു എന്താണ്, മൂലസ്ഥാനത്ത് നിന്ന് ജസ്റ്റ് തൊഴുതാൽ മതി, ഈ പറയുന്ന എന്താണ് പ്രസാദം അവിടെ കൊണ്ടുതരാം എന്നൊക്കെ ആഗ്രഹം നിങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നതുമാണല്ലേ?
ഇപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, വടക്കുന്നാനിക്ക് ദേവസ്വം മാനേജർ വരെ വിളിച്ച് പറഞ്ഞിരുന്നു, എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ശ്രീമൂലസ്ഥാനത്താണ് വണ്ടി ഇറങ്ങുക. അപ്പോൾ അവിടുന്ന് 3-4 സ്റ്റെപ്പ് വെച്ചാൽ അവിടെ തന്ത്രി തിരുമേനി വരെ എല്ലാവരും റെഡിയാണ് പ്രസാദം കൊടുക്കാൻ. നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു വെച്ചാൽ മൂന്നാമത്തെ ടൈമാണ് നമ്മൾ വടക്കുന്നാഥൻ മംഗല്യ.
ഉണ്ടായില്ലെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഭക്തി പറയുന്നവർ, വിശ്വാസം പറയുന്നവർ ഏത് രീതിയിലാണ് ഈ പറയുന്ന എന്ത് സുരക്ഷാ പ്രശ്നത്തിൻ്റെ പേരിലാണെങ്കിലും ഈ പറയുന്ന 5 പാവ മനുഷ്യരല്ലേ, പ്രായമുള്ള മനുഷ്യരല്ലേ, വളച്ചു കെട്ടി ഒരു വഴിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഏത് രീതിയിലാണ് അതിനെ കാണുന്നത് കാണിക്കുന്നത്. ഞാൻ ഒറ്റ വീഡിയോടെ കാണിച്ചിട്ട് ഞാൻ ശ്രീ VP മുസ്തഫയിലേക്കാണ്. വെങ്കിടാചലം എന്ന് പറയുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകൻ അവിടുത്തെ ഞാത്താം സന്ദീപ്, വെങ്കിടാചലം.
ഹാഷ്മി.